കായിക വിദ്യാഭ്യാസത്തിന് ഐഡിയൽ സ്കൂൾ ഉത്തമ മാതൃകയാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ഇരിമ്പിളിയം ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂളിന്റെ കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഏറ്റവും മികച്ച ഇന്റർനാഷണൽ സ്കൂളായി രൂപകൽപ്പന ചെയ്ത ഇരിമ്പിളിയം ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂളിന്റെ കെട്ടിടോദ്ഘാടനം നടന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ചെയർമാൻ ടി സുലൈമാൻ ഹാജി അധ്യക്ഷനായി. സ്കൂളിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടി സജ്ജീകരിച്ച resource centre M L A Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ കളിസ്ഥലമായ Ideal Kids Park Ideal Trust chairman P Kunhavu ഹാജിയും Computer and A I lab school chairman T Sulaiman ഹാജിയും ഉദ്ഘാടനം ചെയ്തു. സയൻസ് ലാബിന്റെ ഉദ്ഘാടനം ideal trust secretary K K S Attakoya തങ്ങളും നിർവഹിച്ചു. Ideal football turf, Ideal soccer academy എന്നിവയുടെ ഉദ്ഘാടനവും ജേഴ്സി അനാച്ഛാദനവും സംസ്ഥാന Sports കൗൺസിൽ അധ്യക്ഷൻ യു ഷറഫലിയും നിർവഹിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കായിക വിഭാഗം മേധാവി ഡോക്ടർ സക്കീർ ഹുസൈൻ മുഖ്യപ്രഭാഷണം നടത്തി. ഐഡിയൽ സ്ഥാപനങ്ങളുടെ C E O Majeed Ideal, Irimbiliyam Ideal school manager Umar Punathil, principal Aisha Siddiqa, campus coordinator Fazil Majid, engineer Muhammad Farooq, Thudimal Abbas, Kadakassery Ideal senior principal Firoz, Senthil Kumaran, V Moidu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.